കാരണം എല്ലാവരും ഒറ്റയാണ്, ആരൊന്നും പറയില്ല. ഇനി ഒരു കാര്യം പറയാന്നല്ലല്ലോ, നമ്മൾ എത്രയും മുമ്പ് അവിടെ എത്തുമ്പോഴത്തേക്കും നമുക്ക് ഫോൺ വരികയാണ്, എവിടെ എത്തി, ഇപ്പോൾ ആരാണ് ഒറ്റിയെന്നുള്ളത് വ്യക്തമായിട്ട് എനിക്കറിയാം.
ഒന്നും ഒരു കാര്യം ഇനി പറയാനില്ലല്ലേ? ആ അതെ. ഉം.
അല്ലെങ്കിൽ അവരെ വണ്ടികളൊക്കെ പിടിപ്പിക്കാൻ എനിക്കറിയാം.
ഉം.
എൻ്റെ ലോഡ് ഇതാക്കിയിട്ട് പിടിപ്പിച്ചു.
ഉം.
ഇതിപ്പോൾ ഒന്നല്ല, അറിയാലോ, ഇതിന് മുമ്പ് ഒരു ലോഡ് പിടിപ്പിച്ചു.
ഉം. അതെ, പലാവർത്തിയായി.
അത്
നമ്മുടെ kuthiran murrah ഫാമിൽ പുതിയ ലോഡ് പോത്തുകുട്ടികൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച തൊട്ട് നമ്മുടെ കർഷകർക്ക് വന്ന് പോത്തുകുട്ടികൾ എടുക്കാവുന്നതാണ്. നമുക്ക് ചെറുതും വലുതുമായിട്ട് ഏകദേശം അമ്പതോളം പോത്തുകുട്ടികൾ ഇപ്രാവശ്യത്തെ ലോഡിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ബാക്കിൽ കാണുന്ന കുട്ടികളാണ്. നമ്മുടെ പാലത്തിനടിയിൽ കുതിരാൻ ടണലിന്റെ അടുത്തുള്ള പാലത്തിന്റെ താഴെയായിട്ടാണ് നമ്മുടെ ഫാം വരുന്നത്. നമുക്കതിനകത്ത് ഒരു ഭൂരിയുണ്ട്, ബാക്കിയെല്ലാം തന്നെ murrah പോത്തുകുട്ടികളാണ്. അപ്പോൾ നമുക്ക് നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി അൻപത് കിലോ വരെ ഭാരമുള്ള പോത്തുകുട്ടികളാണ് ഈ പ്രാവശ്യത്തെ ലോഡിനകത്ത്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ തന്നെ ഒമ്പത് മണി മുതൽ തന്നെ കർഷകർക്ക് നമ്മുടെ ഫാമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളെ തൂക്കിക്കൊണ്ട് പോകാവുന്നതാണ്. അപ്പോൾ റേച്ചേട്ടൻ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. നമ്മൾ ഈ ബാക്കിൽ കാണുന്ന ഇത്രയാണ് ഈ കാണുന്ന കുട്ടികൾ. ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ ഉണ്ട്. നമുക്ക് അതുപോലെ തന്നെ വണ്ടി സൗകര്യങ്ങളും കാര്യങ്ങളും തന്നെ അറേഞ്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നേരിട്ട് നിങ്ങൾ നമ്മുടെ ഈ ഒരു ഫാമിലോട്ട് വന്നോളൂ. ഇഷ്ടമുള്ള പോത്തിനെ നിങ്ങൾക്ക് തൂക്കി കൊണ്ടുപോകാവുന്നതാണ്. കേരളത്തിൽ എല്ലായിടത്തോട്ടുള്ള കർഷകർക്ക് എടുക്കാം. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ പുതിയ ലോഡ്. അതായത് ഇന്നലെ വൈകിട്ടാണ് നമ്മുടെ ഈ ഒരു ലോഡും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് പിറ്റേ ദിവസം നമ്മൾ തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മുതൽ തന്നെ കർഷകർക്ക് കൊടുത്തു തുടങ്ങുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ലോഡ് നമുക്കൊരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേ വീണ്ടും നമ്മുടെ ഫാമിൽ പോത്തുകൂട്ടിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ വീഡിയോക്കകത്ത് നമ്പറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ kuthiran murrah ഫാമിലെ പോത്തുകളാണ് നമ്മുടെ ഈ ബാക്കിൽ കാണുന്നത്. റേച്ചിയുടെ കുറേ നാളായല്ലോ കണ്ടിട്ട്, എന്തായിരുന്നു പരിപാടി?
നമ്മളിവിടെ ഇവിടെ ഇല്ല, ഹരിയാന ഹരിയാന.
ഹരിയാന ഫുൾ ട്രിപ്പായിരുന്നു. ഏ അതിനിടയ്ക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ?
അതെ അതെ, പ്രശ്നങ്ങളുണ്ടല്ലോ, അല്ലാണ്ട് തീർന്നല്ല.
ഇപ്പോഴും തീർന്നിട്ടില്ല, ഇപ്പോൾ തീർന്നിട്ടില്ല. നമ്മുടെ ഒരു ലോഡ് പിടിച്ച് കിടപ്പുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, അമ്പത്താറെണ്ണം.
കിടപ്പുണ്ട്. എത്ര കുട്ടികളുണ്ടത്? അമ്പത്താറെണ്ണം. അപ്പോൾ അത് ഇറക്കാനുള്ള ശ്രമത്തിൻ്റെ പുറകിൽ നിൽക്കുകയാണ്.
ആ, അതിൻ്റെ പുറകിൽ തന്നെ.
അപ്പോൾ നമുക്ക് ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മുടെ ലോഡ് വന്നിട്ടുണ്ട്.
ഓ, ഇതിനകത്ത് നാൽപ്പത്തി നാലെണ്ണം.
ഇതിനകത്ത് എത്ര കുട്ടികളുണ്ട് ചേട്ടാ നമുക്ക്? നാൽപ്പത്തി ആറെണ്ണം അല്ലേ? നമ്മുടെ പോത്തുകുട്ടികൾ.
പത്തോ ഇല്ല ഇല്ല, ഇല്ല.
എരുമയുണ്ടോ? എരുമയില്ല. തൂക്കം എത്ര മുതൽ എത്ര വരെയാണ്?
അതൊരു നൂറ്റി നാൽപ്പതിന് മുകളിൽ, അതിനകത്ത് മൊത്തം ഇരുന്നൂറ്റി ഒരു അറുപത്, ഇരുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി എഴുപതിനുള്ളിൽ അതാണ് ഇതുള്ളത്.
ആ
ആ സാധനം ഇരു ഇരുന്നൂറ്റി അത്രേ ഉള്ളൂ.
ഓക്കെ. ആ പക്ഷേ ഇതിനകത്ത് കൂടുതലും മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ എല്ലാം അല്ലേ?
ഇല്ലില്ല, കുറച്ച് മാർക്കായിരുന്നു, കുറച്ച് എന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും മാർക്ക് ചെയ്യാൻ എല്ലാവരും വന്നുകൊണ്ടിരിക്കണുള്ളൂ.
കുറച്ചല്ലേ? നമ്മളിപ്പോൾ മാർക്ക്, ആ അതെ, ആൾക്കാർ നമ്മൾ വീഡിയോ കഴിയുമ്പോൾ ആൾക്കാർ വരുമ്പോൾ പിന്നെ അവസാനം അവർക്ക് കിട്ടത്തില്ലെന്നുള്ള പരാതി കുറേ ആൾക്കാർ വരുന്നു.
അല്ലാതെ നമ്മൾ വന്ന പരാതി
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ആൾ കുറച്ചെണ്ണം മാർക്ക് ചെയ്യും, ബാക്കി നമ്മൾ വന്നു കഴിഞ്ഞാലും കൊടുക്കാറുണ്ട്.
അതെ ഉണ്ട്.
ഓക്കെ, നമ്മൾ ശരിക്കും കഴിഞ്ഞ ദിവസം ലോഡ് വന്നു. നമ്മുടെ റേച്ചേട്ടൻ ഇപ്പം ഉണ്ട്. ഇനി എത്ര ദിവസം എന്നാ തിരിച്ചു പോകുന്നത്?
അതെന്ന് തിരിച്ചു പോണ കാര്യങ്ങളൊന്നും ഇനി ഒരു കാര്യമൊന്നും പറയില്ല.
ഒന്നും തീരു ഒന്നും ഒരു കാര്യം ഇനി പറയാനില്ലല്ലേ?
ഇനി ഒരു കാര്യം പറയാന്നല്ലല്ലോ, നമ്മൾ എത്രയും മുമ്പ് അവിടെ എത്തുമ്പോഴത്തേക്കും നമുക്ക് ഫോൺ വരികയാണ്, എവിടെ എത്തി, അവിടെ എത്തിയില്ലേ, ഇന്നാരി എന്നുള്ളത്.
ആ അതെ, ആ ശരി, അതെ അതെ
കാരണം എല്ലാവരും ഒറ്റയാണ്, നമ്മളെ ഒറ്റ ഒറ്റ കൊണ്ട് മാത്രമാണ്. അതിപ്പോൾ ആരാണ് ഒറ്റിയെന്നുള്ളത് വ്യക്തമായിട്ട് എനിക്കറിയാം.
അതെ. പക്ഷെ നമ്മൾ അതിനൊന്നും പോകുന്നില്ല.
ഒന്നിനും നമ്മൾ ദൈവത്തിന് വിട്ടുകൊടുത്തേക്കാണ്.
അതെ
അതല്ലെങ്കിൽ അവരെ വണ്ടികളൊക്കെ പിടിപ്പിക്കാൻ എനിക്കറിയാം.
അതെ
എൻ്റെ ലോഡ് ഇതാക്കിയിട്ട് പിടിപ്പിച്ചു. ഇതിപ്പോൾ ഒന്നല്ല, അറിയാലോ, ഇതിന് മുമ്പ് ഒരു ലോഡ് പിടിപ്പിച്ചു, അത് ആ ഇതായി.
അതെ, പലാവർത്തിയായി.
അപ്പോൾ പക്ഷെ എന്നാലും നമ്മൾ ദൈവത്തിന് വിട്ടു. അല്ലെങ്കിൽ അവർ മറ്റുള്ളവരെ വണ്ടി പിടിപ്പിക്കാൻ എനിക്കറിയാൻ പറ്റണ.
അതെ അതെ.
പക്ഷെ ഞാൻ
ഇനിയിപ്പോ എന്നാ ലോഡ് വരുന്ന കാര്യമോ റേച്ചേട്ടൻ പോകുന്ന കാര്യമോ വരുന്ന കാര്യമോ ഒന്നും നമ്മൾ പറയുന്നില്ല.
അതൊന്നുമില്ല. അത് നമ്മളെന്തിനാ മറ്റുള്ളവർ പറയണത്? പറയുമ്പോഴല്ലേ നമുക്കുള്ള ഇതുകൊണ്ടാണ്.
അതെ അതെ. അപ്പൊ എന്നാലും നമുക്ക് ലോഡ് വന്നിട്ടുണ്ട്. നാൽപ്പത്തിനാല് പോത്തുകുട്ടികളുണ്ട്. ചേട്ടാ എങ്ങനെയുണ്ട് ഇപ്പൊ പൊതുവെ ഇപ്പം നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ കച്ചവടം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? നമ്മുടെ ലോഡ് വരാത്ത പ്രശ്നമേ ഉള്ളൂ.
നമുക്ക് ദൈവം സഹായിച്ച് നമ്മൾ ക്ഷമ ഉള്ളൂ.
അല്ലേ?
അതുള്ളൂ.
ലോഡ് നമ്മുടെ ഫാമിൽ വരാത്ത വർഷം മാത്രമേ ഉള്ളൂ.
ഇത്
എന്നാൽ പോലും നമുക്ക് ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ചേട്ടൻ അവിടെ ഹരിയാന നിന്നുകൊണ്ട് തന്നെ കുറേ ലോഡ് ചെയ്യാൻ പറ്റി അല്ലേ?
ആ വാ
ചേച്ചി നിന്നുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തു. അതിനിടയ്ക്ക് കുറേ സാമ്പത്തിക നഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതുണ്ട് അതുണ്ട്
ഇപ്പോഴും ലോഡ് അവിടെ കിടപ്പുണ്ടല്ലേ? ഇത് തീർന്നിട്ടുണ്ട് അതിൻ്റെ കാര്യങ്ങൾ ക്ലിയർ ആക്കാൻ വേണ്ടി പോകാൻ.
ക്ലിയർ ആയിട്ട് പോകാൻ വേണ്ടിയിട്ട്
അപ്പോൾ എന്തായാലും ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടല്ലോ നമ്മുടെ കുട്ടികൾ.
ഉണ്ട് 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 ഇഷ്ടംമാതിരി ഉണ്ട്. എന്ന് ഞാൻ എല്ലാവരും മൂന്ന് മാസമായിട്ട് മൂന്ന് മാസമായിട്ട് നമ്മളെ ഇന്ന് എടുക്കാത്തവരുണ്ട് മതി എന്നും പറഞ്ഞിട്ട്.
അല്ല, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മുടെ കുട്ടികൾ മതി എന്ന് പറയണ്ടേ? ശരി,
എന്നിട്ട് അവർ അവർ വന്നിട്ടുണ്ട്. അവ അവർക്ക് കൊടുക്കുന്നത്
ഓക്കെ, ഉറപ്പായിട്ടും. അപ്പോൾ അത് അത് നമ്മൾ കൊടുക്കുന്ന കുട്ടികളുടെ ആ ഒരു ക്വാളിറ്റി വെച്ചിട്ട് മാത്രമായിരിക്കും അല്ലേ?
അതന്നെ നമ്മളിതിനകത്ത് നോക്കുക, ഇതിനകത്ത് ഇപ്പോൾ നാൽപ്പത്തിനാല് കുട്ടിയുണ്ട്. ഇതിനകത്ത് നോക്കുക, മൊത്തം ശാമം നോക്കുക.
ആ അതെ,
ഇതിനകത്ത് ഏതെങ്കിലും ഒരു കുട്ടിയുടെ ഇത് എന്തെങ്കിലും ഒരു ഇതുണ്ടോ, തിരുവോ കാര്യങ്ങളോ ഇതിനകത്ത് മിക്സിങ്ങോ അല്ലെങ്കിൽ ആന്ധ്ര കുട്ടി കയറ്റി കയറ്റി കെട്ടിയതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കുക.
തിരുവോ കാര്യങ്ങളല്ലേ? അതെ. ആ
ഇത് murrah കുട്ടികളല്ലാതെ ഒരു കുട്ടികൾ പോലും ഇതിനകത്തില്ല.
അത് അങ്ങനെ ഇത്ര അല്ലെന്നുണ്ടെങ്കിൽ ഇത് murrah അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇത്ര റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല.
ഹരിയാനയിലുള്ള കുട്ടികൾ. ആ അത് എത്രയും നമ്മൾ ആ അതിനകത്ത് ഒരു കുട്ടികൾ മൊത്ത മൊത്തം അറ്റം.
അവിടെ പോയി ഹരിയാന പോയി കിടക്കേണ്ട ആവശ്യമില്ല നിങ്ങൾ. അത് നമ്മുടെ ഭൂരിയല്ലേ അത്? ആ ആ വെള്ള അല്ലേ?
ആ അത് പോരി, അത് ഉള്ള നമ്മുടെ പോരി നമ്മൾ നിർത്തിയാന്ന്
ഭൂരി ഭൂരി പോത്താണ് കാണുന്നത്. ബാക്കിയെല്ലാം തന്നെ murrah പോ. അതിനെ കൊടുക്കുക കേട്ടാ, ഭൂരിയെ നിർത്താനുള്ള പരിപാടിയാണ്.
അല്ലില്ല, അത് നിർത്താനുള്ള പരിപാടിയാണ് അതിനായിട്ട് നിൽക്കുകയാണ്.
ആണല്ലേ? അത് അത്യാവശ്യം തൂക്കമാണെന്നുള്ളൂ. ഇരുന്നൂറിന്
ആ അയ്യാ കണ്ടില്ല, അന്ന് കണ്ടില്ല, അന്ന് കണ്ട ഇപ്പോൾ ഇപ്പം കണ്ട എന്തൊരു സൈസായില്ലേ ഉണ്ട്.
നല്ല സൈസ് എത്തിയിട്ടുണ്ട് അന്നേനേക്കാൾ അല്ലേ? ഓ ശരി. അപ്പൊ ഇതിനകത്ത് ചെറിയ പോത്തുകൾ എത്ര തൂക്കമാണ് കേട്ടാ?
ചെറുതെന്ന് പറഞ്ഞാൽ ഇത് എന്ത് ചെറുതെന്ന് ഇതൊക്കെ ഉള്ളൂ.
ഈ കാണുന്ന ഇതൊരു നൂറ്റി ഇരു നൂറ്റി മുപ്പതൊക്കെ ആണോ മുകളോടുണ്ടല്ലേ?
ഇതൊക്കെ ഇത് നൂറ്റി നാൽപ്പതിന് മുകളിലേക്ക് ഉണ്ടാവും. ഇതുണ്ട് ഇതുള്ളൂ.
ഓക്കെ. ഈ സൈഡിൽ ഈ സൈഡിലെല്ലാം ചെറുതല്ലേ?
ആ അത് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് മൊത്തം എടുത്തോ, എല്ലാത്തിനും ഒരറ്റം വരും.
എല്ലാം നോക്കി അങ്ങേയറ്റം അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറുതും വലുതും എല്ലാം തന്നെ ഉണ്ട് ഈ സൈഡിൽ. അതുകൊണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നോക്കി ഈ പ്രാവശ്യം തന്നെ വലിയ പോത്തുകളെ കുറച്ചെണ്ണം തന്നെ കാണിക്കും. ഈ കാണുന്നതെല്ലാം തന്നെ വലിയ പോത്തുകളാണ് ഈ കാണുന്നതെല്ലാം തന്നെ.
ആ തൂക്കം നോക്കണ കണ്ട
ഓക്കെ. അപ്പൊ ചേട്ടാ ഇന്ന് ഇന്നപ്പം നമുക്ക് ഒമ്പത് മണി തൊട്ട് തന്നെ അല്ലേ കൊടുക്കാനല്ലേ ചേട്ടൻ?
ഒമ്പത് മണി തൊട്ട് ഇത് തുടങ്ങണം. ഇപ്പം വന്നുകൊണ്ട് ഞാൻ ആരോ വരണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അത് ഒമ്പത് മണി കഴിഞ്ഞിട്ട് വന്നു.
ഓ ശരി. ചേട്ടന്മാരുടെ സ്ഥലം എവിടെയാ ചേട്ടാ?
ഞാൻ മുണ്ടൂര്.
മുണ്ടൂര്. ചേട്ടൻ്റെ സ്ഥലം എവിടാ?
തിരുവില്ലാലെ.
തിരുവില്വാമല അല്ലേ? ശരി ശരി. രാവിലെ ചേട്ടന്മാർ എത്തിയിട്ടുണ്ട്. നോക്കിയേട്ടാ പോത്തിനെ നോക്കി.
ആ നോക്കി, ഇതിനൊന്നും നോക്കിയിട്ടുണ്ട്.
ഇനി തൂക്കണമല്ലേ? തൂക്കണം പറഞ്ഞ മതിയല്ലേ?
ഒരെണ്ണം മതി.
ചേട്ടനോ?
ഞാൻ നോക്കിയായിരുന്നു, ഉള്ള പോത്തൊക്കെ മാറ്റി കെട്ടി കെട്ടി കൊടുത്തു.
അത് നേരത്തെ അഡ്വാൻസ് ചെയ്ത് പോകുന്നതല്ലേ, എന്നാ ചെയ്യാൻ പറ്റും?
ആ ഞാൻ
അവിടെ വെച്ചിട്ട് പൈസ
അവിടെ വെച്ചിട്ട് തന്നെ അവര് ആ ഉണ്ടോ ആവശ്യം ബാക്കിയുണ്ട് പോത്തുണ്ട് ഉണ്ടല്ലേ?
എനിക്ക് പോത്തുണ്ട്, പോത്തുണ്ട്. ഏ വേറെ ഇല്ല, എനിക്ക് വീട്ടിലുണ്ടേ. ആ പിന്നെ ഇതാണ് ഇന്നാൾ ഇവിടെ വന്നപ്പോ പോത്ത് കിട്ടില്ല. ഒമ്പണം ഒമ്പണം കൊണ്ട് തന്നു.
ഉണ്ട്, നിങ്ങൾക്ക് ഉണ്ട്, നിങ്ങൾക്ക് പറ്റിയ പോത്തുണ്ട് ഇതിനകത്ത്. ശരി ചേട്ടാ. അപ്പൊ എന്തായാലും രാവിലെ തൊട്ട് തന്നെ കർഷകർക്ക് വരാമല്ലോ അല്ലേ?
അതെ അതെ പിന്നെ
ഇന്ന് കാണുന്ന നമ്മൾ തിങ്കളാഴ്ചയാണ് രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നായാലും അല്ലെന്നുണ്ടെങ്കിൽ നാളെയൊക്കെ ആയാലും വന്ന പോത്തുകുട്ടികളുണ്ട്. കുറച്ച് കുട്ടികൾ, ആ കാണുന്ന ഒരു പത്ത് കുട്ടികൾ മാത്രമേ മാർക്ക് ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാ കുട്ടികളും ചെറുതും വലുതായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വരുന്ന ദിവസങ്ങളായാലും കൂടുതൽ ലോഡ് എത്തുന്നുണ്ട്. അപ്പോൾ ഡേറ്റ് ഒക്കെ വരുന്ന കേരളത്തിൽ എത്തിക്കഴിയുമ്പോൾ നമ്മൾ വന്നെന്ന് പറയാം, അത്രേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല.
അതെ അത്രേ ഉള്ളൂ.
അപ്പോൾ കൂടുതൽ വേണമെങ്കിൽ നമ്മുടെ റീച്ച് ചെയ്യുന്ന നമ്പർ വീഡിയോക്കകത്തുണ്ട്, ഒന്ന് വിളിച്ചോളൂ.